ഈ വർഷം മുതൽ സ്കോളർഷിപ്പുകളും central government S S C R R B തുടങ്ങിയ യു പി എസ് സി തുടങ്ങിയ എക്സാമുകൾക്കും ഒ ടി ആർ നമ്പർ നിർബന്ധമാണ്. എന്താണ് ഒ ടി ആർ നമ്പർ? നമ്മൾ ഇതുവരെ അപ്ലിക്കേഷനെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നത് ആധാർ നമ്പർ കൊടുത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ അപ്ലിക്കേഷനൊക്കെ അയക്കുക. പക്ഷേ ഇനി മുതൽ ബയോമെട്രിക് ഓതന്റിക്കേഷൻ നടത്തണം. ഫേസ് ഓതന്റിക്കേഷൻ മുഖാന്തരമാണ് ഇനി സ്കോളർഷിപ്പുകളും എക്സാമുകൾക്കുള്ള അപേക്ഷകളും അയക്കുവാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, ഫേസ് ഓതന്റിക്കേഷൻ മൊബൈൽ ആപ്പിലൂടെ ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് സക്സസ്ഫുൾ ആവണമെങ്കിൽ നിങ്ങളുടെ ആധാറിലെ പേരും സ്കൂളിൽ കൊടുത്തിരിക്കുന്ന പേരും ഒന്നായിരിക്കണം. അതേപോലെ തന്നെയാണ് ആധാർ അപ്ഡേറ്റഡ് ആയിരിക്കണം. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ ആധാറിലും ഫോൺ നമ്പർ നിർബന്ധമാണ്. ഫേസ് ഓതന്റിക്കേഷനെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ ഒ ടി പി ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലാണ് ഒ ടി പി വരിക. ഇപ്പോൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നം, നിങ്ങളുടെ ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകില്ല, ഇല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് ആയിട്ടുണ്ടാകില്ല. അതുപോലുള്ള പ്രശ്നങ്ങളാണ്. നമുക്കിനി pre matric, post matric, N M M S അങ്ങനെയുള്ള എല്ലാ പരീക്ഷയും, ഇ ഗ്രാന്റ്സ് അതുപോലുള്ള സ്കോളർഷിപ്പുകൾക്ക് എല്ലാം അയക്കുമ്പോൾ ഫേസ് ഓതന്റിക്കേഷൻ നിർബന്ധമാണ്. ഈ ഫേസ് ഓതന്റിക്കേഷൻ നിർബന്ധമായി ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആധാർ പെർഫെക്റ്റ് ആയിരിക്കണം. സ്കൂളിൽ കൊടുത്ത പേരും ആധാറിലത്തെ പേരും അതേപോലെ തന്നെ ഏറ്റവും ആക്റ്റീവായ ഫോൺ നമ്പർ നിങ്ങളുടെ ആധാറിൽ ഉണ്ടായിരിക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. S S C, U P S C എന്നുള്ള എക്സാമുകൾക്കും ഇപ്പോൾ ഫേസ് ഓതന്റിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫേസ് ഓതന്റിക്കേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഒ ടി ആർ നമ്പർ എടുത്ത് കയ്യിൽ വെക്കാവുന്നതാണ്. അതിന് എക്സാമിനോ ഇല്ലെങ്കിൽ സ്കോളർഷിപ്പിനോ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ഇത് ചെയ്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ആധാറുകൾ അപ്ഡേറ്റ് ആക്കി വെക്കുക. ഫോൺ നമ്പർ നിർബന്ധമായും കൊടുത്തുകൊണ്ടിരിക്കുക.